EnnuSwanthamJanakikutty എന്ന സിനിമ മാത്രം മതി നടി ചഞ്ചലിനെ മലയാളികൾ ഓർമ്മിക്കുവാൻ. പൂച്ചക്കണ്ണുകളുള്ള സുന്ദരിയായി കുഞ്ഞാത്തോലായി Chanchal അന്ന് നിറഞ്ഞാടിയിരുന്നു. വിവാഹത്തിന് പിന്നാലെയാണ് നടി അമേരിക്കയിലേക്ക് പോയതും അവിടെ സെറ്റിലായതും. അതിനുശേഷം അവിടെ നൃത്തവിദ്യാലയവും ആരംഭിച്ചു. കുടുംബവും രണ്ടു കുട്ടികളുമൊക്കെയായി തിരക്കിലായ നടി പിന്നീട് നാട്ടിലേക്കെത്തുന്നത് വളരെ ചുരുക്കം മാത്രമായിരുന്നു. ഇപ്പോഴിതാ ഏറെ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടി Chanchal നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അധികമാരും ഈ വിശേഷം അറിഞ്ഞിരുന്നില്ല. പക്ഷേ കൊച്ചിയിലെ സെലിബ്രിറ്റി സലൂണിലേക്ക് എത്തിയപ്പോൾ അവർ പകർത്തി പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കൊച്ചിയിലെ സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റുകളായ സജിത് ആൻഡ് സുജിത് ടീമിന്റെ സലൂണിലാണ് Chanchal എത്തിയത്. ബ്ലാക്ക് സ്ലീവ്ലെസ് ടീഷർട്ടിൽ സുന്ദരിയായി മനോഹരമായി സ്റ്റൈൽ ചെയ്ത ഹെയറുമായാണ് ഇരുവർക്കുമൊപ്പം സെൽഫി ചിത്രത്തിന് നടി പോസ് ചെയ്തത്. പ്രായം 50നോടടുക്കുമ്പോഴും സൗന്ദര്യത്തിലും രൂപഭംഗിയിലും യാതൊരു മാറ്റവും വന്നിട്ടില്ല. ചുറുചുറുക്കിന് യാതൊരു കുറവും കാണാൻ സാധിക്കില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസമാണ് Chanchal യുഎസിൽ നിന്നും നാട്ടിലെത്തിയത്. അവധി ആഘോഷത്തിനായിരുന്നു മക്കൾക്കൊപ്പം നാട്ടിലേക്കെത്തിയത്. അപ്പോഴേ ഉള്ള ആഗ്രഹമായിരുന്നു ഈ സലൂണിൽ എത്തണമെന്ന്. കാരണം നിരവധി സെലിബ്രിറ്റികൾ ഇവിടെ വന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും മറ്റും ഷെയർ ചെയ്യുന്നത് Chanchal കണ്ടിട്ടുണ്ട്. മികച്ച അഭിപ്രായവും. നിരവധി പേരോട് തിരക്കിയ ശേഷം ഇവിടെ നാട്ടിലെത്തുമ്പോൾ ഇവിടെയൊന്ന് സന്ദർശിക്കണമെന്നതായിരുന്നു ചഞ്ചലിന്റെ ആഗ്രഹം. അങ്ങനെ നാട്ടിലെത്തുമ്പോൾ സഫലീകരിക്കാനുള്ള മോഹവുമായാണ് Chanchal കൊച്ചിയിലേക്ക് എത്തിയത്. കോഴിക്കോട് സ്വദേശിനിയായ ചഞ്ചലിനെ മലയാളി പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കുന്നത് EnnuSwanthamJanakikuttyയിലെ കുഞ്ഞാത്തോൽ എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെയാണ്. ചെറുപ്പം മുതൽ തന്നെ നൃത്തം അഭ്യസിച്ചിരുന്ന ചഞ്ചലിന്റെ ഭരതനാട്യം ഗുരു കലാക്ഷേത്ര വിലാസിനിയായിരുന്നു. പിന്നീട് ലോഹിതദാസ് സംവിധാനം ചെയ്ത് ലാൽ, ദിലീപ് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച ഓർമ്മച്ചെപ്പ് എന്ന ചിത്രത്തിൽ സമീറ എന്ന കഥാപാത്രത്തെ Chanchal അവതരിപ്പിച്ചെങ്കിലും കുഞ്ഞാത്തോൽ എന്ന Janakikuttyയിലെ കഥാപാത്രത്തിന് ലഭിച്ച സ്വീകാര്യത സമീറയ്ക്ക് മറ്റെവിടെയും ലഭിച്ചില്ല. 2 വർഷം മുമ്പായിരുന്നു ഇതിനു മുമ്പ് Chanchal നാട്ടിലെത്തിയത്. അന്ന് നടി ജോമോളെ കാണാനെത്തിയ ചിത്രങ്ങളും ഒരിടയ്ക്ക് വൈറലായിരുന്നു. രണ്ടാൾക്കും വർഷം ഇത്ര കഴിഞ്ഞിട്ടും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ് അന്ന് ആരാധകർ അഭിപ്രായപ്പെട്ടത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് ചഞ്ചലിനെ കുറിച്ച് തന്നെയായിരുന്നു. കാലം മുന്നോട്ട് പോകുമ്പോൾ പ്രായം കൂടുകയല്ലേ വേണ്ടത്, എന്നാൽ ഇവർ രണ്ടുപേരും പ്രായം കൂടിയപ്പോൾ കൂടുതൽ സുന്ദരിമാരായെന്നുമായിരുന്നു ആരാധകർ പറഞ്ഞത്. ചഞ്ചലിന്റെ വെള്ളാരം കണ്ണുകൾക്ക് ഇന്നും ആ പഴയ തിളക്കമുണ്ട് എന്നും രണ്ടാൾക്കും ഒരുമിച്ച് ഇനിയും അഭിനയത്തിലേക്ക് മടങ്ങി വന്നുകൂടെയെന്നുമൊക്കെ ആരാധകർ ചോദിച്ചിരുന്നു. Janakikuttyയെ ഒന്ന് റീമേക്ക് ചെയ്താൽ നിങ്ങൾ രണ്ടാളും അതിൽ അഭിനയിക്കാൻ ഇനി വരുമോ തുടങ്ങിയ ചോദ്യങ്ങളും ഉണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.